ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും തൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ പതിനൊന്നര എട്ട സമയം. അപ്പോൾ ഞാൻ ചോറ് ഒരടുപ്പത്ത് ഇട്ടിട്ടുണ്ട്, ഒരടുപ്പത്ത് സാമ്പാർ വെച്ചിട്ടുണ്ട്. പരിപ്പ് പരിപ്പും തക്കാളി പച്ചമുളക് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് പരിപ്പൊന്ന് വേവിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് നമുക്ക് പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് സാമ്പാറിനുള്ള കഷ്ണം ഒക്കെ ഒന്ന് നന്നാക്കി വെക്കാം കേട്ടോ. ഇതാണ് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ. ഇതാ, ഇത് നമ്മളെ നാട്ടിലില്ലല്ലോ ഈ സാധനം. ഇത് കൂസാന്ന് പറയും ഇവിടെ കേട്ടോ. പിന്നെ വേറെ വല്ല സ്ഥലങ്ങളിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ഇതിന്റെ ഉള്ളിൽ ഇത് കറി വെക്കാനത് പറ്റുള്ളൂ, ഉപ്പേരിയൊന്നും വെക്കാൻ പറ്റൂല. ഉപ്പേരി വെക്കാം, പക്ഷേ ഒന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല അത് കറി വെച്ച ഉപ്പേരി വെച്ചാൽ. അപ്പം ഞാനതിൽ രണ്ട് കൂസ എടുത്തിട്ടുണ്ട്. ഇതിന് കൂസാന്ന് ഇവിടെ പറയട്ടോ. പിന്നെ ഒരു ക്യാരറ്റ്, പിന്നെ വെണ്ടക്ക, ഇതാ കുമ്പളങ്ങ, മുരിങ്ങക്കായ, പിന്നെ നമ്മളെ പച്ചക്കായല്ലേ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. അതാ ഈ കളർ ഇത് കറുത്ത് പോയി, തണുപ്പ് ജാസ്തിയായിട്ട് ഇങ്ങനെ അയക്കുകയാണ്. പിന്നെ അതാ പിന്നെ വഴുതനങ്ങ, ഇതാ വഴുതനങ്ങ ഉണ്ട്. പിന്നെ നമ്മളെ ബീൻസ്, ഇത് ഉപ്പേരി വെക്കണം. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് സാമ്പാറും വെക്കാച്ചിട്ടാ. ഇൻഷാ അള്ളാ. അപ്പം നമുക്ക് സാമ്പാർ വെക്കാം കേട്ടോ. അത് ഞാൻ നന്നാക്കിയിട്ട് നന്നാ ഒന്നൊക്കെ നന്നാക്കട്ടെ. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കൈ പിടിച്ചിട്ട് തന്നെ ഇത് സ്റ്റാൻഡ് കേടാൻ നിൽക്കുക, എന്റെ സ്റ്റാൻഡ്. അത് കാരണം കട്ട് ചെയ്തതിന്റെ ശേഷമാണ് ഇത് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ നമുക്കിത് എല്ലാതും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മക്കളെ, ഞാനിപ്പോൾ ഇതാ ഈ അടുപ്പത്ത് ഞാൻ വെണ്ടയ്ക്കയും മുരിങ്ങക്കായും ഞാൻ വേറെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ഒരു ഒരു കാല് ഗ്ലാസ് വെള്ളത്തിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് നമുക്ക് ഒന്ന് കഷ്ണത്തിൽ കൂടെ ഇട്ട് നമുക്ക് വേവ് ജാസ്തിയാവില്ല. അപ്പോൾ ഞാൻ പല മോഡലിലും സാമ്പാർ വെക്കും കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാനാ. സാമ്പാർ പൊടി പൊടി ഇല്ലാത്തൊരു സാമ്പാറാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. കായപ്പൊടി ഇട്ടിട്ട് അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വേവ് വേവട്ടെ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ അതാ അപ്പോൾ ഈ വലുപ്പത്തിലാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പച്ചക്കായാണ് ഇത് കേട്ടോ. പക്ഷേ തോല് കുറച്ചൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഈ നീളത്തിൽ നമുക്ക് കഷ്ണങ്ങൾ വേറെ വേവി പരിപ്പ് വെന്തതിന്റെ ശേഷം നമുക്ക് കുക്കറിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിന്ന് സാമ്പാറും മീൻ പൊരിച്ചതും കേട്ടോ. ഉപ്പേരിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഈ മീനില്ലേ, ഈ മീനൊന്ന് കഷ്ണം വെട്ടണം. ഇങ്ങനെയാണ് കൊടുന്നിരിക്കുന്നത്. ചെറുതാക്കി കൊണ്ടുവരലുണ്ട്, പക്ഷെ ഇതിപ്പോൾ സ്രാവാണ് കേട്ടോ, സ്രാവ് മീനാ. ഇനി ഇത് കഷ്ണം വെട്ടണം. മൂന്ന് നാല് കഷ്ണാക്കണത്.
അപ്പം നമുക്കിത് കഷ്ണം വെട്ടാം കേട്ടോ. അപ്പം നമ്മൾ വെണ്ടയ്ക്ക് മുരിങ്ങക്കായൊക്കെ ഇവിടെ നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പാകത്തത് വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി സാമ്പാർ. അപ്പം ഞാൻ മീനൊക്കെ നന്നായിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണമാക്കണം കേട്ടോ. പക്ഷേ ഈ സ്രാവ് ചെറിയ കഷ്ണമാക്കിയാലേ നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ, നല്ല ടേസ്റ്റും ഉണ്ടാവും. ചെറിയ കഷ്ണമാക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇനി അതിലേക്കൊരു മസാല ആക്കാം. ഒരു കാല് സ്പൂണ് മല്ലിപ്പൊടി, എന്താ ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കാം. ഇപ്പം നമ്മൾ മീനൊക്കെ ഇവിടെ മസാല തേച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഈ മസാല ഒക്കെ ഒന്ന് മീനിൽ നന്നായിട്ട് പൊടിച്ച് വരട്ടെ. ഇപ്പം നമ്മൾ തക്കാളിയും പരിപ്പും പച്ചമുളകൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് ഞാൻ പരിപ്പിലിട്ടിട്ടുണ്ട്. പരിപ്പ് നോക്കുമ്പോൾ പരിപ്പും തക്കാളിയും പച്ചമുളകും കുറച്ച് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാക്കി. ഇനി നമുക്കിതിലേക്ക് ഇറക്കി വെച്ചതിൻ്റെ ശേഷം കായപ്പൊടി ഒഴിക്കണം. പിന്നെ കുറച്ച് തേങ്ങ വറുത്തരച്ചത് അതും ഒഴിച്ച് കൊടുക്കണം. ഇനി ഈ പരിപ്പിലത്തെ വെള്ളം മാത്രം മതി ഇനി വേവിക്കാനായിട്ട്. ഇനി കൂടുതൽ വെള്ളം വെക്കേണ്ട ആവശ്യമില്ല. പല തരത്തിലും നമുക്ക് സാമ്പാർ ഉണ്ടാക്കാമല്ലോ. ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നന്നായി ഇഷ്ടപ്പെട്ടു. പൊടികൾ ഇട സാമ്പാർ പൊടി ഇടുന്നേക്കായി എനിക്ക് നന്നായിട്ട് നല്ല രുചി തോന്നിയിരിക്കുന്നത് ഇങ്ങനെ സാമ്പാർ വെച്ചപ്പോഴാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇവിടെ മെസ്സ് നടത്തുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ചൂട് കാരണം കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ് മെസ്സ് കൊടുക്കൽ. അപ്പം ഇനി തണുപ്പ് വരട്ടെ എന്ന് പറഞ്ഞ് അവിടെ കിച്ചണൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പം ഞാൻ ഇവിടുത്തെ ഞങ്ങൾ റൂമൊക്കെ മാറി ചൂട് കാരണം കേട്ടോ. ഞങ്ങളിപ്പോൾ മുകളിലായിരുന്നു ആദ്യക്ക്, ഇപ്പം ഞങ്ങൾ അടിയിലേക്ക് പോന്നിക്കണു, താഴത്തെ റൂമിലാണ്. അപ്പോൾ എന്താണ് ഞാൻ റൂമും പരിസരമൊക്കെ നിന്ന് കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അള്ളാ. വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അത് നമുക്കിത് അടച്ച് വെച്ച് ഒരു വിസിലാക്കാം.
അപ്പോൾ നമ്മൾ മീനൊക്കെ കായം പറ്റി വെച്ചത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമുക്കൊരു തുള്ളി, ഒരു കുറച്ചിട്ട് ഒരു കാല് ടീസ്പൂണ് സുർക്കല്ലേ വിനാഗിരി, അതൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് പൊരിക്കാൻ നേരത്തെ ഒഴിച്ചാൽ ഇട്ടാൽ മതി കേട്ടോ സുർക്ക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മീൻ പൊരിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. ചെയ്യാത്തവർ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊരിക്കണവർ ഇങ്ങനെ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റാക്കി തേച്ചണവരുണ്ട്. ഞാൻ ചിലപ്പോൾ കഷ്ണം മീൻ കിട്ടുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് കാട്ടൽ കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇങ്ങനെ ഇത് പൊരിച്ചെടുക്കുമ്പോഴും നമ്മൾ അടിപൊളി മണത്തിൽ പിന്നെ നല്ല ടേസ്റ്റിൽ നമുക്കൊരു മീൻ പൊരിച്ചത് ഉണ്ടാക്കാം. ഇനി പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെച്ചിട്ടിപ്പോൾ ഒരു ഫിസിലാകണുള്ളൂ, ആയിട്ടില്ല. അത് ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്തെ അടുപ്പത്ത് മീനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആരിക്ക് അതിലേക്ക് ഫസ്റ്റ് എന്താണ് കുറച്ച് വെളുത്തുള്ളി പച്ചമുളക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില. നമ്മൾ മീൻ പൊരിച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റ് എടുക്കാറ്. ആ പിന്നെ വെളിച്ചെണ്ണയിൽ ആ വെളുത്തുള്ളി കിടന്ന ആ മണവും പിന്നെ പച്ച കറിവേപ്പിൻ്റെ ഇലയുടെ മണവും പിന്നെ പച്ചമുളകിൻ്റെ ആ മൂത്ത ആ പച്ചമുളകിൻ്റെ ആ നല്ലൊരു മണം ഉണ്ട് വരൂലേ. ചോറ് വേക്കാൻ ആ അതിലത്തെ ആ പച്ചമുളക് മതി. വേറെ മീൻ പൊരിച്ചത് കൂട്ടാൻ ഇപ്പോൾ എല്ലാവരും തടിയല്ലേ, കൊളസ്ട്രോളൊക്കെ കൂടുക കാരണം മീൻ പൊരിച്ചതൊക്കെ ഒഴിവാക്കുമല്ലോ. അപ്പോൾ ഈ പച്ചമുളകില്ലേ അത് നമുക്ക് ഒന്ന് കടിച്ചു കൂട്ടിയാലുണ്ടല്ലോ പൊന്നു മക്കളെ, ഒരു പാത്രം ചോറ് ഉച്ചക്കല്ലേ ഇപ്പം എല്ലാവരും അവരുടെ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ചെയ്ത് നോക്കൊണ്ടു കേട്ടോ. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ പറയുന്നുണ്ടോ ഞങ്ങളും ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന്. ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. ഏ അപ്പോൾ ഇത് നമുക്ക് ആ ചട്ടിയിൽ പിന്നെ അടി പിടിക്കൂല, നന്നായിട്ട് മൂത്ത് വരും. അപ്പോൾ ഈ മീൻ ഇങ്ങനെ പൊരിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പൊരിച്ച് നോക്കൊണ്ടു കേട്ടോ. കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ ഉള്ളവർ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പില എത്രയും നല്ലതാണല്ലോ. അപ്പം ഞാൻ ആ മീനൊക്കെ മൊരിയണ സമയം കൊണ്ട് ഞാൻ ഞങ്ങളെ റൂം ഇപ്പോഴത്തെ റൂം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളെ ഹാള്. ഇതാണ് ഹാള്. ഇതാ ഭക്ഷണം കഴിക്കണ ടേബിള്. പിന്നെ തുണികളൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ആയാലാണല്ലോ അങ്ങനെ ഇത് തുണികൾ ഇടാനുള്ളൊരു സ്റ്റാൻഡ്. ഇതാ സ്റ്റാൻഡ്. പിന്നെ ഇത് ഞങ്ങൾ ഇരിക്കണ സോഫ. പിന്നെ എന്താ വലിയ ഹാളാട്ടോ, വലിയ ഹാൾ. അത്ര ഞങ്ങൾ ആദ്യമൊക്കെ താമസിച്ചു കൊടുത്ത് ഇത്ര ഹാളുണ്ടായിരുന്നു, വീതി വലിപ്പം ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ ഒരു ബെഡ്റൂം. ഇതെൻ്റെ ഫ്രണ്ട്സിൻ്റെ ബെഡ്റൂമാട്ടോ. അവൾ നാട്ടിൽ പോയിക്കുകയാണ്. അവൾ അടുത്ത അഞ്ചാം തീയതി വരും ഇൻഷാ അള്ളാ. അപ്പോൾ ഇത് അവളെ റൂമാണ്. പിന്നെ ഇത് ഈ ഈ റൂമിലുണ്ട് ബാത്റൂമുണ്ട്, അപ്പുറത്ത് ബാത്റൂമുണ്ട്. ഇതിൽ ഇതാ ഞങ്ങളുടെ എൻ്റെ ബെഡ്റൂം ഇതാ.
ഇതെൻ്റെ റൂം. പിന്നെ ഇതാണ് റൂം. രണ്ട് കട്ടിലൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഈ രാത്രി അല്ലാത്ത സമയത്ത് ഉച്ചക്കൊക്കെ ഈ കട്ടിലുമ്മ കിടക്കും. പിന്നെ ഇരുന്ന് ഓതൊക്കെ ചെയ്യാൻ ഈ കട്ടിലുമ്മലാണ്. പിന്നെ ഞങ്ങൾക്ക് അൽമറ കിട്ടിയില്ല. മറ്റേ അൽമറ ഇവിടെ പിന്നെ അത് എടുത്ത് നോക്കുമ്പോൾ അത് കേടായി. അപ്പോൾ എന്താ ഞങ്ങൾക്ക് വേറൊരു അൽമറൊക്കെ കിട്ടിയിട്ട് വേണം സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാൻ. ഇപ്പം അടുത്താണ് ഞങ്ങളിങ്ങോട്ട് മാറിയത്. ഒരു മാസമായിട്ടില്ല കേട്ടോ മാറിയിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഒരു കൊച്ച് റൂം. പിന്നെ അപ്പം അതിലേക്കുള്ള ബാത്റൂം ബാത്റൂം ഇതാ ബാത്റൂമാണ് ഇത്. ഇതാ ബാത്റൂം, ഇതാണ് ഇതിലത്തെ ബാത്റൂം ഇതാണ് കേട്ടോ. പിന്നെ ഈ റൂമിൽ ഈ റൂമിലത്തെ ബാത്റൂം ഇവിടെ അറ്റത്താണ്, അതാണ് ബാത്റൂം. പിന്നെ ഞാനിനി കിച്ചൺ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളെ കിച്ചൺ. കിച്ചണും പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കണ ഇടയിൽ ഞാൻ ഞാൻ കാണിച്ചതാണ്. ഇതാണ് ഫ്രിഡ്ജ് വെക്കണ സ്ഥലം. പിന്നെ പിന്നെ ഇതാണ് ഇവിടെ ഇപ്പം എന്നാലും ഈ പ്രവാസിയായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ ഇത്രയും സൗകര്യമുള്ള റൂം കിട്ടിയാലോ അൽഹംദുലില്ലാ. നല്ല റൂമാണ്. ചൂട് കുറച്ച് കുറവുണ്ട് കേട്ടോ. എന്നാലും കിച്ചണിൽ ചൂടുണ്ട്. ഫാനൊക്കെ ഇട്ടാലും കൂടിയിട്ട് ഇവിടെ ചൂട്. വാഷിംഗ് മെഷീൻ വെക്കാൻ ഇതാ ഇവിടെയാണ്, കിച്ചണിലാണ് വാഷിംഗ് മെഷീനും വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഗ്രൈൻഡറും പുള്ളിക്കോട്ടയും പിന്നെ ഇവിടെ സാധനങ്ങൾ വെച്ചത്. ഇപ്പോൾ അതാ മീൻ, ഇപ്പം നമ്മൾ മീൻ മൊരിഞ്ഞും കൊണ്ട് ചട്ടി വെച്ചിട്ട് ഒരു ഫിസിലായി, ഒരൊറ്റ ഫിസിൽ വന്ന് നോക്കുമ്പോൾ ഞാനത് നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പാത്രം വെക്കണ സ്റ്റാൻഡ് ഇവിടെയൊക്കെ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. ഇതാ അടിയിലൊക്കെ കള്ളികളും പാത്രങ്ങളും ഇതാ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ പിന്നെ എടുക്കാത്ത പാത്രങ്ങളാട്ടോ. അങ്ങനെ ഒരുപാട് കുപ്പിയും പാത്രങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലൊക്കെ മിക്സി ഐറ്റംസുകൾ ഇതിലങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളെ എടുക്കാത്ത തട്ടുകളും വിരുന്നുകാരൊക്കെ വരൂലേ, അപ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ പാത്രങ്ങൾ ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ ഇതാ ഓരോ ലോലു സാധനങ്ങളുണ്ട് നമ്മളെ നാട്ടിൽ. ഇതൊക്കെ അന്ന് ലുലു പോയിട്ട് ഒരു സമ്മാനം കൂപ്പൺ കിട്ടിയതാട്ടോ, ജഗ്ഗും ഗ്ലാസും. പിന്നെ ഇതിലും പാത്രങ്ങളുണ്ട്. പിന്നെ ഇതാ ഇതിലുണ്ട്, ഇതാ അതിലുണ്ട് പൊടികൾ ഐറ്റംസുകളൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇപ്പം അതാ നമ്മളെ വലിപ്പിലും ഉണ്ട്. എല്ലേലും പിന്നെ ഉണ്ടാവുമല്ലോ പാത്രങ്ങളും കയ്യിലും സ്പൂണും കത്രികയൊക്കെ അങ്ങനെ ഇതിലുണ്ട്. പിന്നെ അടിയിലത്തേലൊക്കെ പൊടികൾ ഐറ്റംസുകളുണ്ട് ഇതാ. അപ്പം അങ്ങനെ ഇൻഷാ അള്ളാ അടിയിലില്ലേ ഈ ഡോ ഈ അൽമറയുടെ ഈ റാക്കിൻ്റെ അടിയിൽ കുറച്ച് ഗ്യാപ്പുണ്ട് കേട്ടോ. അതിൽ കൂടെ ഒക്കെ സാധനങ്ങൾ വെച്ച് നിറച്ചിട്ടുണ്ട്. കാരണം നമുക്ക് നാട്ടിലാകുമ്പോൾ ഇത്ര സാധനങ്ങളില്ല, അതുകൊണ്ട് എൻ്റെ പെരയിൽ ഇത്ര സാധനം ഉണ്ടാവില്ല, അത്രക്കും സാധനങ്ങളാണ് ഇവിടെ കിട്ടിക്കണത്. പിന്നെ ഇവിടെ സോപ്പ് പൊടി, ലിക്വിഡ്, അങ്ങനെ ചൂല് മുറൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ട്. അപ്പം അൽഹംദുലില്ലാ ഇപ്പോഴത്തെ റൂം നല്ല തണുപ്പുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ താഴത്ത് ഇതാണ് കേട്ടോ മെയിൻ റോഡ്. ഡോറ് ഡോറ് തുറന്നാൽ ഭയങ്കര ചൂടാട്ടോ, പുറത്തേക്ക് ഇറങ്ങൂല.
ഇതാ ഡോറ് തുറന്നാൽ ഇങ്ങനെയാണ് കേട്ടോ. ഇതാ ഇതാണ് അവിടെ ഫ്ലാറ്റാണല്ലോ. ഇതാ ഈ ഞങ്ങൾ ഫസ്റ്റ് കയറി വരുന്നിടത്ത് തന്നെ ഇതിൽ വേറൊരു ഫാമിലി ആയിരുന്നു. അവർ പിന്നെ ഇനി നാട്ടിൽ ഇങ്ങോട്ട് വരുന്നില്ല പറഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ റൂം കിട്ടിയതാണ് കേട്ടോ. ഇതാ ഡോർ റോഡാതാ. പിന്നെ അപ്പം അങ്ങനെയാണ് ഇവിടെയൊക്കെ നല്ല രസം കാണാൻ കേട്ടോ. കാരണം പിന്നെ ഈ എ സിയുടെ ശബ്ദം കേൾക്കുക കാരണം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. കണ്ടില്ലേ ഇവിടെയൊക്കെ നമ്മളെ നാട് പോലെ കാണാല്ലേ. ഇവിടെ ഈത്തപ്പഴത്തിൻ്റെ മരവും പിന്നെ എന്താ ബദാം, ഈ ആ ഓറഞ്ചിൻ്റെ മരം അതൊക്കെ ഉണ്ട് ഇവിടെ. ഓറഞ്ചൊക്കെ ഉണ്ട്. അതാ ആ നിൽക്കണ നടുവിലൊരു ഓറഞ്ച് മരമാണ് ആ നിൽക്കണത് നിൽക്കണത്. ഇതാ ഇതാ ബദാമിൻ്റെ മരം, പിന്നെ ഈത്തപ്പഴ മരം. അതാ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, അത് അപ്പുറത്തെ വെയിലത്തേക്ക് പോകണം. അത് ഞാൻ നല്ലൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അതിന് നല്ല വ്യൂ കിട്ടിയിട്ടുണ്ട് ആ ഈത്തപ്പഴം. പിന്നെ കറിവേപ്പിലയുടെ തൈ കാണണം. കറിവേപ്പിലയുടെ തൈ കുഴിച്ചിട്ടിട്ട് ഇതാ അത് ഉണ്ടായിട്ടുള്ളൂ, ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. ചൂട് കാരണം ഇവിടെ ഉണങ്ങി പോവാണല്ലോ. പിന്നെ ഇതിലൊക്കെ ഇതിലൊക്കെ നിറച്ച ആൾക്കാരുണ്ട്. അതുപോലെ ഇതിലൊരു ഫാമിലി ഉണ്ട്, കണ്ണൂർ ഫാമിലി. അപ്പം അങ്ങനെ പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് പോയാൽ അതാ ഒരു വഴി കേട്ടോ. അതും റോഡിൻ്റെ അരികിലേക്കുള്ള പോകാനുള്ള വഴിയാണ് ആ കാണുന്നത്. ഇതാ അപ്പം അങ്ങനെ ഇൻഷാ അള്ളാ ഇപ്പോഴത്തെ റൂം നമുക്ക് എന്തായാലും അൽഹംദുലില്ലാ നല്ല റൂമാണ് കിട്ടിയിരിക്കണത്. നല്ല വെയിൽ പറഞ്ഞാൽ തീ കത്തണ വെയിലാണ് ഇപ്പോൾ അവിടെ കണ്ടാ. ഡോറിൻ്റെ റോഡിൻ്റെ അരികിൽ തന്നെ ഞങ്ങൾക്ക് റൂം കിട്ടിയിരിക്കണത്. പക്ഷെ നല്ല തീ പൊള്ളണ വെയിൽ പറഞ്ഞാൽ അങ്ങനത്തെ വെയിലാണ് മക്കളെ, കത്തും അങ്ങനത്തെ വെയിലാണ് ഇവിടെ. അപ്പോൾ അൽഹംദുലില്ലാ എന്നാലും നമുക്ക് താഴത്തെ റൂം കിട്ടി. ഇപ്പോഴത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്, രണ്ട് മാസം കൂടി ഉണ്ടാവും ഈ ചൂട്. നമ്മളെ മീൻ നമുക്ക് മറിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥലം കാണാൻ കാണിച്ചു തന്നപ്പോഴത്തേന് മീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ മീൻ നല്ലത് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, പച്ചമുളകൊക്കെ. അപ്പം മക്കളെ മീൻ പൊരിച്ചത് ഇതാ ഒരു മൊരുന്നനെ ചിക്കൻ പൊരിച്ചതൊക്കെ മാറിയിരിക്കും കേട്ടോ. അടിപൊളി മീൻ പൊരിച്ചതാണ്. ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മളെ വേവിച്ച് വെച്ചില്ലേ ഫസ്റ്റ് വെണ്ടക്കായും മുരിങ്ങക്കായും പാടെ നമ്മളെ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. മെയിൻ സാധനമാണ് കായപ്പൊടി. നമുക്കൊരാവശ്യത്തിന് ഇതിനൊരു കണക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ ഇത് കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. വെണ്ടക്കായ മുരിങ്ങക്കായ നമ്മൾ ആ ഫസ്റ്റ് വെവ്വേറെ വേവിച്ച കാരണം അത് വെന്ത് ഉടയൂല. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ തേങ്ങ ഞാൻ വറുത്തരച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കട്ടോ. ഒന്ന് ചെറുത് മട്ടത്തിലൊന്ന് തിളച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കേ ഇത് ഇതിന് ആ വെള്ളം ആവശ്യമുണ്ടല്ലോ. അപ്പം അതിലേക്ക് കുറച്ച് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പല മോഡലിലും സാമ്പാർ വെച്ചിട്ട് അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് കൂട്ടി വെക്കുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പം ഞാൻ വെച്ച് നോക്കിയതാണ്. ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും കറിവേ വട കടുക് വറുത്തിടണം. അപ്പം അത്ര പണിയുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സാമ്പാറൊന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. കുറച്ച് കടുക് പൊട്ടാനനുസരിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക് കേട്ടോ. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനോട് കൂടെ കുറച്ച് കായപ്പൊടി ആ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണക്കമുളക് ഇട്ട് കൊടുത്തോളൂ. എൻ്റെ അടുത്ത് കയ്യിലിപ്പോഴത്തെ കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അപ്പോൾ ആ എണ്ണയിൽ കിടന്നിട്ട് ആ കായ ഒന്ന് നന്നായി മൂത്ത് വന്നാൽ നമുക്ക് ഇതതിലേക്ക് പാർന്ന് കൊടുക്കാം. അപ്പം ഇനി അടച്ചു കൊടുക്കണം. തൂമിച്ച് അടച്ചേക്കന്നെ അടച്ചു വെച്ച് കൊടുക്കാം.
നമ്മളെ അടച്ച് വെച്ചില്ലേ, ഇനി നമുക്ക് ഇത് കുറച്ച് കറിവേപ്പില ഇട്ട്, അല്ല മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളെ സാമ്പാർ മക്കളെ സൂപ്പർ സാമ്പാറാണ്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കി, സൂപ്പർ സാമ്പാറാണ് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു.